മക്കളെ, നിങ്ങൾക്ക് 2028-ൽ ജോലി കിട്ടിയാൽ മതിയോ? അതോ 2029-ൽ കിട്ടിയാൽ മതിയോ? അതോ 2030 വരെ കാത്തിരിക്കണം? ഒന്ന് ആലോചിക്കുകയാണല്ലേ നിങ്ങൾ, അത്രയും വർഷമൊക്കെ പോകുമോ? ഇതൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഈ എക്സാമിന് വേണ്ടി എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. എന്തിന് ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾ എല്ലാവരും അപ്ലൈ ചെയ്യണം, അത് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ വർഷം PSCയുടെ ഭാഗത്തുനിന്ന് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണ്? ഈ വർഷം PSCയുടെ ഭാഗത്തുനിന്ന് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ആണ് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ എടുക്കുകയാണെങ്കിൽ, ഒന്ന് നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആണ്, അടിപൊളി പോസ്റ്റാണ്. അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് കമ്പനി ബോർഡ് LGS ആണ്. ഒരുപാടൊക്കെ നിയമനം നടക്കുന്ന ഒരു പോസ്റ്റ് ആയിരുന്നു. ഇനി ഈ വരുന്ന കമ്പനി ബോർഡ് LGSന്റെ ഭാവി നമുക്ക് നോക്കിയിട്ട് പറയാം. അതിനുശേഷം വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, പിന്നെ അത് കഴിഞ്ഞ ബിവറേജ് LD, അടുത്ത യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്. ഇത്രയാണ് ഈ വർഷം വരാൻ പോകുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ്. പിന്നെ ഒരു എക്സൈസ് ഇൻസ്പെക്ടർ വന്നാലായി. അത് കഴിഞ്ഞ് ഫോഴ്സിലെ നോട്ടിഫിക്കേഷൻസ് എന്തെന്ത് ചെയ്യാം, ഓരോ വർഷവും അത് വരും. ഓക്കെ, അപ്പോൾ ഇത്രയും നോട്ടിഫിക്കേഷൻസ് ഈ വർഷം വരാനുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളിപ്പോൾ പഠിച്ച് തുടങ്ങുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ഇതിന്റെ എല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും? 2025-ൽ വരും. ഇതിന്റെ എല്ലാം എക്സാം എപ്പോൾ നടക്കും? 2026-ൽ ഇതിന്റെ എല്ലാം എക്സാം നടക്കും. അത് കഴിഞ്ഞ് അതിന്റെ റാങ്ക് ലിസ്റ്റ് എപ്പോഴാണ് വരുന്നത്? 2027-ലാണ് അതിന്റെ എല്ലാം റാങ്ക് ലിസ്റ്റ് വരുന്നത്. ആ റാങ്ക് ലിസ്റ്റിന് എന്ന് വരെ കാലാവധിയുണ്ട്. ആ റാങ്ക് ലിസ്റ്റിന് 2030 വരെയാണ് ആ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുള്ളത്. PSCയുടെ ഓരോ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഫോഴ്സ് ഒഴിച്ചുള്ളത് 3 വർഷമാണ്. അപ്പോൾ നിങ്ങൾ ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് പഠിച്ചു തുടങ്ങിയാൽ ജോലിയിൽ കയറുന്ന വർഷം ഏതായിരിക്കും? 2028 29 30 ആയിരിക്കും. പക്ഷേ ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു അവസരം വന്നേക്കെയാണ്, GURUVAYUR DEVASWOM BOARD LD എന്നൊരു അവസരം വന്നേക്കെയാണ്. മാത്രമല്ല ഇത് കഴിഞ്ഞ ഉടനെ തന്നെ തിരുവിതാംകൂർ devaswom board NOTIFICATION നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് തീരാറായി. ഓക്കെ, അപ്പോൾ നോക്കി നമ്മുടെ മുമ്പിലേക്ക് ഒരു അവസരമുണ്ട്. എനിക്ക് ഈ വർഷം അവസാനം എനിക്ക് സർവീസിൽ കയറാൻ പറ്റും, 2030-ൽ കയറാൻ പറ്റും. ഏതായിരിക്കും നമ്മൾ ചൂസ് ചെയ്യുന്നത്? ഉറപ്പായിട്ടും ഈ വർഷം ലാസ്റ്റ് ആണ്. എന്താണ് devaswom board നോട്ടിഫിക്കേഷൻസിന്റെ പ്രത്യേകത? ഒന്ന്, ഹിന്ദുക്കൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ കമ്പാരിറ്റീവ്ലി കോമ്പറ്റീഷൻ എങ്ങനെയാണ്? കുറവാണ്, ശരിയല്ലേ? ആണ്. ഓക്കെ, അത് കഴിഞ്ഞ രണ്ടാമത്തെ പ്രത്യേകത നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കുക, സ്പെഷ്യൽ ടോപ്പിക് അത്യാവശ്യം മാർക്ക് കോൺട്രിബ്യൂഷൻ ഉണ്ട്. 10 മുതൽ 15 മാർക്ക് വരെ സ്പെഷ്യൽ ടോപ്പിക് ആണ്. അത് കഴിഞ്ഞ SYLLABUS നോക്കുകയാണെങ്കിൽ നോർമൽ PSCയുടെ ഒരു SYLLABUS അല്ല ആർക്ക് വരുന്നത്, devaswom board LDക്കും then Devaswom board sanitation worker, room boy പോലെയുള്ള പോസ്റ്റുകൾക്കും വരുന്നത് നോർമൽ PSCയുടെ ഒരു SYLLABUS അല്ല, കുറച്ച് എൻറ്റയർലി ഡിഫറെന്റ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം പറയാം. അപ്പൊ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്ന മേഖലകൾ എന്താണ്? പുതിയതാണ്. സോ ഇനി എല്ലാവരും ഇപ്പൊ എന്താണ് ജസ്റ്റ് ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തങ്ങ് പോവുകയാണ്. അപ്പോ ഇതിനു വേണ്ടി നമ്മളൊന്ന് ഫോക്കസ് ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഈ എക്സാമിനെ പിടിക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ സെക്രട്ടറി അസിസ്റ്റന്റ് പോലെയുള്ള പരീക്ഷ, അതിനുവേണ്ടി കുറേ ആൾക്കാർ എന്ത് ചെയ്യുന്നു, എഫേർട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ബാക്കി അതിനുശേഷം വരാൻ പോകുന്ന ബാക്കിയുള്ള എക്സാംസിൽ എന്ത് ചെയ്യുന്നു, കുറേ ആൾക്കാർ എഫേർട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത് പ്യുവർ ആയിട്ട് നമ്മൾ പഠിച്ചാലും ഇവിടെ നമ്മളൊന്ന് ഫോക്കസ് ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ എല്ലാം കാലം നമുക്ക് മുമ്പിലേക്ക് കയറാൻ പറ്റും. ഇപ്പോൾ സെക്രട്ടറി അസിസ്റ്റന്റ് ഒക്കെ CBT 2 നമ്മൾ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മെയിൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ SYLLABUS ഒക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്, പ്രത്യേകിച്ച് പേപ്പർ 2 ഒക്കെ ഡിഫറെന്റ് ആണ്. അപ്പോൾ കുറേ ആൾക്കാർ അതിലേക്ക് എന്ത് ചെയ്യുന്നു, ഫോക്കസ് ചെയ്യുന്നു. കുറെ ആൾക്കാർ സെൻട്രൽ എക്സാംസിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് കുറെ ആൾക്കാർ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസിനെ കുറിച്ച് ഫോക്കസ് ചെയ്യുന്നു PSCയുടെ. കുറെ ആൾക്കാർ ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല, അറിയുന്നില്ല, അങ്ങനെ അങ്ങ് പോകുന്നു. സോ റൈറ്റ് ടൈം നിങ്ങളെ മുമ്പിലേക്ക് എത്തിയേക്കാണ്. ഈ ഒരു സമയം പ്രോപ്പറായിട്ട് നിങ്ങൾ യൂസ് ചെയ്താൽ, ഇപ്പോൾ 2025 ഈ മാസം, അതായത് ഏപ്രിൽ മാസം നോട്ടിഫിക്കേഷൻ വന്നു, കഴിഞ്ഞ മാസമാണ് വന്നത്. ഈ മാസം അവസാനം വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് എക്സാം നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാം, ഒരു ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. ഓൾറെഡി LD പോലെയുള്ള പരീക്ഷയ്ക്ക് 36 വേക്കൻസി ഇപ്പോൾ നിലവിലുണ്ട്. ഓക്കെ, മാത്രമല്ല സാനിറ്റേഷൻ വർക്കർ, അതേപോലെ റൂം ബോയ് നോക്കുകയാണെങ്കിൽ 100-ലധികം വേക്കൻസികൾ നിലവിലുണ്ട്. മാത്രമല്ല ഈ എക്സാമിന്റെ പ്രത്യേകത എന്താണ്, ആണുങ്ങൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും, എല്ലാം ഫീമെയിൽസിനും എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് സാനിറ്റേഷൻ വർക്ക്, റൂം ബോയ് പോലെയുള്ള പരീക്ഷകൾ ആർക്കും അപ്ലൈ ചെയ്യാം, ഫീമെയിൽസിനും എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. മാത്രമല്ല ഇതിനകത്ത് ഒന്നോ രണ്ടോ പോസ്റ്റുകൾ ഒഴിച്ചാൽ ബാക്കി എല്ലാം തന്നെ ഫീമെയിൽസിനും എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ LDക്ക് ആപ്ലിക്കേഷൻ ഫീ വരുന്നത് 500 രൂപയാണ്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള പോസ്റ്റുകളുടെ ആപ്ലിക്കേഷൻ ഫീ വരുന്നത് 300 രൂപയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യത്തില്ല, അത് പേടിച്ച് എന്ത് ചെയ്യത്തില്ല, അത് അവർ അപ്ലൈ ചെയ്യത്തില്ല. പിന്നെ ദൈവം സഹായിച്ച KDRB അടിപൊളി വെബ്സൈറ്റ് ആണ്. അവിടെ നമ്മൾ എന്ത് ചെയ്യും, കുറെ ആൾക്കാർ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും ബാക്കിയെല്ലാം വരും. കുറെ ആൾക്കാർക്ക് അറിയത്തില്ല, അവിടെയും എന്ത് ചെയ്യും, കുറെ തടസ്സം വന്ന് കുറെ ആൾക്കാർ അങ്ങ് മാറും. ഓക്കെ, അപ്പോൾ പഠിക്കുന്ന കുറച്ച് പേര് മാത്രമേ നിങ്ങൾക്ക് എന്ത് കാണത്തുള്ളൂ, കോമ്പറ്റീഷൻ തരാനായിട്ട് കാണത്തുള്ളൂ. സോ എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് അപ്ലൈ ചെയ്യുക, ചിന്തിച്ചു നോക്കുക. ഇവിടെ LD, LGS പോലെയുള്ള പരീക്ഷകൾ നിസ്സാര മാർക്കിന് കയ്യിൽ നിന്ന് പോയ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ദൈവം കൊണ്ടുകൊടുത്തൊരു വരമാണ്, അല്ലെങ്കിൽ ഒരു അവസരമാണ് ഈ GURUVAYUR DEVASWOM BOARD LD എന്ന് പറയുന്നത്. അവർ ഒന്ന് ആഞ്ഞു ശ്രമിച്ചാൽ ബാക്കി ആരെക്കാളും നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. കാരണം ഒരു ചെറിയ മാർക്കിന് പരാജയ ഭീതി അറിഞ്ഞ ആൾക്കാരാണ്, അല്ലെങ്കിൽ ചെറിയ മാർക്കിന്റെ വ്യത്യാസത്തിൽ റാങ്ക് ലിസ്റ്റിൽ വരാൻ പോയി ആ സങ്കടം അനുഭവിച്ച ആൾക്കാരാണ് ബാക്കി എല്ലാവരും. അവർക്ക് ഇവിടെ കുറച്ചും കൂടെ എന്ത് കൊടുക്കാൻ പറ്റും, ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാനായിട്ട് പറ്റും, ഉറപ്പാണ്, അതിനകത്ത് ഒരു സംശയവുമില്ല. മാത്രമല്ല മറ്റൊരു പ്രത്യേകത, ചിലപ്പോൾ ഒരു നോർമൽ ഇപ്പൊ കഴിഞ്ഞ LDC വരാൻ പോകുന്ന LDC rank list, അതിലെ ജോലി കിട്ടുന്നതിനേക്കാളും പെട്ടെന്ന് ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോലി മേടിക്കാനായിട്ട് പറ്റും. ഇതാണ് ഈ നോട്ടിഫിക്കേഷന്റെ പ്രത്യേകത. സോ എല്ലാവരും എന്ത് ചെയ്യുക, ഇതൊന്ന് അപ്ലൈ ചെയ്യുക. മാത്രമല്ല വേക്കൻസി കുറഞ്ഞ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ അതും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് അപ്ലൈ ചെയ്യുക. ഈ വേക്കൻസി കുറഞ്ഞ പോസ്റ്റുകളിൽ സാധാരണ ആരും അപ്ലൈ ചെയ്യത്തില്ല. അപ്പൊ അവിടെ എന്താണ് വേക്കൻസി കുറവെന്ന് പറഞ്ഞ് നമ്മളിരിക്കും, പക്ഷേ അവിടെ ആരും അപ്ലൈ ചെയ്യത്തില്ല. കോമ്പറ്റീഷൻ കമ്പാരിറ്റീവ്ലി എന്താണ്, കുറവാണ്. സോ നമുക്ക് ഏതൊക്കെ പോസ്റ്റുകൾ അപ്ലൈ ചെയ്യാൻ ക്വാളിഫിക്കേഷൻ ഉണ്ടോ അതൊക്കെ തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് devaswom board അല്ലെങ്കിൽ KDRB കുറച്ച് കാശുകാരനാവും, എന്നാലും പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ജോലി അല്ലെങ്കിൽ ജോലി മേടിക്കേണ്ടത് ആരുടെ മാത്രം ആവശ്യമാണ്, നമ്മുടെ മാത്രം ആവശ്യമാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ ആദ്യം അപ്ലൈ ചെയ്യുക, അവിടെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഒരുപാട് ആൾക്കാർ നിങ്ങളെ തടസ്സപ്പെടുത്താൻ വരും, ഇതൊക്കെ കിട്ടുമോ ബാക്കി അങ്ങനെയൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും, തടസ്സപ്പെടുത്താനും ബാക്കി വരും. ഞാൻ ഉറപ്പിച്ച് പറയാം, ഇന്ന് 2020-ന് ശേഷം സർവീസിൽ കയറിയ LD ആയിട്ട് സർവീസിൽ കയറിയ ഒരാൾ പോലും ഒരു പിൻവാതിൽ വഴിക്ക് കയറിയതല്ല ദേവസ്വം ബോർഡിൽ. മറിച്ച് എങ്ങനെ തന്നെയാണ് ടെസ്റ്റ് എഴുതി തന്നെ കയറിയതാണ്. GURUVAYUR DEVASWOM BOARD LD കഴിഞ്ഞു, റാങ്ക് ലിസ്റ്റിൽ എല്ലാവർക്കും എന്ത് കിട്ടി, ജോലി കിട്ടി. അത് കഴിഞ്ഞ് തിരുവിതാംകൂർ devaswom board LD കഴിഞ്ഞു, റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് ജോലി കിട്ടി.
Then Malabar Devaswom Board LD കഴിഞ്ഞു, അവിടെ അഡ്വൈസ് നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഗുരുവായൂർ ദേവസ്വത്തിന്റെ പ്രത്യേകത എന്താണ്? അത്യാവശ്യം നല്ല സമ്പത്തുള്ള ഒരു ദേവസ്വമാണ് ഗുരുവായൂർ ദേവസ്വം. സോ കൃത്യമായിട്ട് സാലറി മാത്രമല്ല എല്ലാ ആനുകൂല്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ 12 ക്ഷേത്രങ്ങളാണ് വരുന്നത്. പക്ഷേ നിങ്ങളുടെ ജോലി സാധ്യത കൂടുതലും എവിടെയായിരിക്കും? ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെയായിരിക്കും. അപ്പൊ അവിടെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ജോലി കിട്ടാം. നമുക്കൊരു പുണ്യമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം? അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കാണാം. സോ ദൈവം ഒരവസരം നിങ്ങൾക്ക് തന്നേക്കാണ്. അത് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, എഫേർട്ട് കൊടുത്തോണ്ടിരിക്കുക. ഉറപ്പായിട്ടും എക്സാമിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ നോക്കി, ഈ 38 പോസ്റ്റുകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് LD 36 vacancy ഉണ്ട്, അതേ കണക്ക് ഹെൽപ്പർ 14 വേക്കൻസി ഉണ്ട്, സാനിറ്റേഷൻ വർക്കർ 116 വേക്കൻസി ഉണ്ട്, റൂം ബോയ് വന്നിട്ട് 18 വേക്കൻസി ഉണ്ട്, ലിഫ്റ്റ് ബോയ് ആണെങ്കിലോ 9 വേക്കൻസി ഉണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഈ ലിഫ്റ്റ് ബോയ് അതുപോലെ ഹെൽപ്പർ, ഗാർഡനർ, അപ്പൊ ഇതൊക്കെ ആരും എന്ത് ചെയ്യത്തില്ല, അപ്ലൈ ചെയ്യത്തില്ല. വേക്കൻസി കുറവല്ലേ എന്ന് പറഞ്ഞ് ചിന്തിക്കും. പക്ഷെ അത് നിങ്ങൾ അപ്ലൈ ചെയ്യുക, ഉറപ്പായിട്ടും ഈ വാക്ക് നിങ്ങൾ കേട്ട് വെച്ചോ, അവിടെ കോമ്പറ്റീഷൻ എങ്ങനെയാണ്? വളരെ കുറവായിരിക്കും. ഓക്കെ, നിങ്ങളോ കുറച്ച് ആൾക്കാർ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അവിടെ എക്സാം എഴുതാൻ കാണത്തുള്ളൂ. അപ്പോൾ ഒറ്റ പ്രിപ്പറേഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ എല്ലാ എക്സാമും നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. ഈ വർഷം അവസാനം തന്നെ നിങ്ങൾ സർവീസിൽ എന്ത് ചെയ്തിരിക്കും? കയറിയിരിക്കും. ഇതാണ് ഈ എക്സാം നൽകുന്ന ഒരവസരം. അത് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ എല്ലാം നോക്കുമ്പോൾ ഒരുപാട് ചാനൽസിനകത്ത് കിടക്കുന്ന SYLLABUS തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ LDCയുടെ SYLLABUS ആണ് എല്ലാവരും പറയുന്നത്. എന്ന് വെച്ചാലും അവിടെ പറയുന്നത് എങ്ങനെയാണ്? GK 30 mark, English 10 mark, maths 10 mark, Malayalam 10 mark, പിന്നെ physics 5 mark, chemistry 5 mark, biology 5 mark, IT വന്നിട്ട് 5 മാർക്ക്, Special Topic 15 mark. മക്കളെ, ഈ SYLLABUS അല്ല KDRBയുടെ വെബ്സൈറ്റിനകത്ത് കിടക്കുന്ന. KDRBയുടെ വെബ്സൈറ്റിനകത്ത് കിടക്കുന്ന SYLLABUS ഏതാണ്? അവസാനം വന്ന, അതായത് മലബാർ devaswom board LDയുടെ SYLLABUS ആണ് കിടക്കുന്നത്. അതിനകത്ത് സയൻസ് ഒന്നുമില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക? ആദ്യം സയൻസ് ഒന്നും പഠിച്ചു തുടങ്ങണ്ട. പുതിയ SYLLABUS വരികയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. നോർമലി ഈ SYLLABUS ആയിരിക്കും, ഇപ്പോൾ കിടക്കുന്ന സിലബസിലായിരിക്കും എക്സാം നടക്കാനായിട്ട് പോകുന്നത്. അതായത് എങ്ങനെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്? GK science ഇല്ലാതെ 60 മാർക്കാണ്, ഇംഗ്ലീഷ് 10 മാർക്ക്, മാത്സ് 10 മാർക്ക്, മലയാളം 10 മാർക്ക്, പിന്നെ സ്പെഷ്യൽ ടോപ്പിക് വന്നിട്ട് ക്ഷേത്രാചാരങ്ങൾ വന്നിട്ട് 10 മാർക്ക്. ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക? ആ സിലബസിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. 3 മാസം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് SYLLABUS തീർക്കാൻ പറ്റും, നല്ലൊരു റിവിഷൻ കൊടുക്കാൻ പറ്റും, ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിനു വേണ്ടി നമ്മൾ SUPER NOTES 2 ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇപ്പൊ ഇവിടെ OAയുടെ SYLLABUS നോക്കുകയാണെങ്കിൽ 7th pass ആണ് വരുന്നത് ക്വാളിഫിക്കേഷൻ. സോ അവിടെ ഏത് വരത്തില്ല? ഇംഗ്ലീഷ് വരത്തില്ല. ദാ ഈ കാണുന്ന ഇത്രയുമാണ് ആരുടെ SYLLABUS ആയിട്ട് വരുന്നത്? OAയുടെ SYLLABUS ആയിട്ട് വരുന്നത്. ഇനി നോക്കിയേ, കഴിഞ്ഞ കട്ട് ഓഫുകളൊക്കെ വളരെ കുറവാണ്, 70 ആ റേഞ്ചൊക്കെയാണ് കട്ട് ഓഫ് വരുന്നത്. കഴിഞ്ഞ ഗുരുവായൂർ ദേവസ്വം ബോർഡൊക്കെ ആണെങ്കിൽ ആ റേഞ്ച് ആയിരുന്നു. തിരുവിതാംകൂർ devaswom board ആണെങ്കിൽ 50 സംതിങ് ആയിരുന്നു കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു തകർപ്പൻ ബാച്ച്, രണ്ട് ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ഗുരുവായൂർ devaswom board LDC ഒരു ബാച്ച്, രണ്ട് Guruvayur Devaswom board 7th pass qualification ഒരു ബാച്ച്. എന്താണ് ഞങ്ങളുടെ പ്രത്യേകത? ഒന്ന്, ഓരോ എക്സാമിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ടുള്ള അറിവ്. നിങ്ങൾ ആലോചിച്ച് നോക്കേ, ഇപ്പൊ നിങ്ങളുടെ പ്രൊഫൈലിൽ ഒരു എറർ വന്നു, അപ്ലൈ ചെയ്തപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വന്നു, നിങ്ങൾ ആരെ വിളിച്ചാലും നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ഉത്തരം നിങ്ങൾക്ക് കിട്ടത്തില്ല. പക്ഷേ അവിടെ Super Notes എന്ത് ചെയ്യും? അത് പ്രൊവൈഡ് ചെയ്യും. കാരണം നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് അറിയാം ഓരോ എക്സാമിന് എങ്ങനെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നു, എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, എങ്ങനെ നമ്മൾ പഠിപ്പിക്കണം, എന്ത് മെറ്റീരിയൽ കൊടുക്കണം, അങ്ങനെ ഓരോ വിഷയത്തിനും വളരെ വ്യക്തമായിട്ടുള്ള അറിവ്, ഓരോ എക്സാമിനെ കുറിച്ചും ആഴത്തിലുള്ള അറിവ്. അത് സൂപ്പർ നോട്ട്സിന്റെ ഒന്നാമത്തെ പ്രത്യേകതയാണ്. Then അത് കഴിഞ്ഞ ഓരോ ചാനൽസ് how to apply പോലും എന്ത് ചെയ്തിട്ടില്ല, ഇട്ടിട്ടില്ല. പക്ഷെ നമ്മൾ ഓരോ എക്സാമിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വീഡിയോ പ്രൊവൈഡ് ചെയ്ത് തന്നുകൊണ്ടിരിക്കും. ഓക്കെ, രണ്ട്, ഏറ്റവും മികച്ച ക്ലാസ്സുകൾ. മക്കളെ, നിങ്ങളിപ്പോൾ എന്നെ കാണുന്നില്ലേ, നമ്മുടെ എല്ലാ ക്ലാസ്സസും ഈ ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ കാണുന്ന ഈ ക്വാളിറ്റി കിട്ടും. അല്ലാതെ ഒരു ഫാക്കൽറ്റി വീട്ടിലിരുന്ന് ഒരു സൂമിനകത്ത് ഇങ്ങനെ കൊച്ചൊരു റൗണ്ടിനകത്ത് കയറിയിരുന്ന് പകുതി മങ്ങി നിൽക്കും, പകുതി നേരെ നിൽക്കും, അങ്ങനെ ഒന്നുമല്ല. ഈ ഓഡിയോ ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടിയിരിക്കും, ഈ വീഡിയോ ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടിയിരിക്കും. മാത്രമല്ല, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറല്ല ക്ലാസ്സിന്റെ സമയം, 2 മണിക്കൂറോ 2.5 മണിക്കൂറായിരിക്കും കൃത്യമായിട്ട് അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. മാത്രമല്ല, ഒരു ക്ലാസ്സിന്റെ നോട്ട്സ് ഫാക്കൽറ്റി എന്തൊക്കെ പറയുന്നോ ആ പോയിന്റ്സ് എല്ലാം നമ്മുടെ ക്ലാസ്സിന്റെ നോട്ട്സിനകത്ത് കിട്ടിയിരിക്കും. അത് പ്രിന്റ് റെഡി ഫോർമാറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിന്റ് എടുത്ത് നിങ്ങൾക്ക് പഠിക്കാം. മാത്രമല്ല, ഓരോ ടോപ്പിക്കിന്റെ ടെസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. അത് കഴിഞ്ഞ് വീക്ക്ലി എക്സാംസ് കിട്ടും, പിന്നെ അത് കഴിഞ്ഞ് മെയിൻ എക്സാംസ് കിട്ടും. അങ്ങനെ എല്ലാം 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 സൂപ്പർ നോട്ട്സിന്റെ മാത്രം പ്രത്യേകതയാണ്. അപ്പൊ നമ്മൾ ഒരു ഫാക്കൽറ്റിക്കും വീട്ടിലിരുന്ന് ക്ലാസ് എടുക്കാനുള്ള ഒരു പ്രൊവിഷൻ നമ്മൾ കൊടുത്തിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മുടെ ഓരോ ക്ലാസ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിന്റെ ക്വാളിറ്റി എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാത്രമല്ല, നമ്മളിപ്പോൾ മറ്റൊരു കാര്യം കൂടെ ചെയ്യാൻ പോവുകയാണ്. ഈ സ്പെഷ്യൽ ടോപ്പിക്സിന് നമ്മൾ ഇൻ ഫ്യൂച്ചർ, അതായത് ഫ്യൂച്ചർ മീൻസ് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മൈക്രോ നോട്ട്സ് ആഡ് ചെയ്യാൻ പോവുകയാണ്. റെയിൽവേക്ക് എങ്ങനെ മൈക്രോ നോട്ട്സ് വരുന്നോ അതേപോലെ തന്നെ ഇതാ ഈ കാണുന്ന പോലെ സ്പെഷ്യൽ ടോപ്പിക്സിന് ക്ഷേത്രാചാരങ്ങൾ, ആ സ്പെഷ്യൽ ടോപ്പിക്കിന് നമ്മൾ മൈക്രോ നോട്ട്സും കൂടെ ആഡ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ റിവിഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏറ്റവും എഫക്റ്റീവ് ആക്കാം. സോ മാത്രമല്ല, നമ്മൾ കുറെ കണ്ടന്റ് മാത്രം പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ ബാച്ചിലും ലൈവായിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യാം, എങ്ങനെ എളുപ്പത്തിൽ അത് സോൾവ് ചെയ്യാം, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ല ക്ലാസ്, ഏറ്റവും നല്ല മെറ്റീരിയൽസ്, ഏറ്റവും നല്ല ക്വസ്റ്റ്യൻസ്, ഇതിലെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ട്രെയിൻ ചെയ്യാം. ഈ ജോലി നിങ്ങൾക്ക് ഉറപ്പിക്കാം. സോ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ നമ്പർ 8281223366. ഓക്കെ, ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വർക്ക് ചെയ്യുക, അടിപൊളിയായിട്ട് പഠിക്കുക, സ്വപ്നം കാണുക. 2025 അവസാനം നിങ്ങൾ സർവീസിൽ കയറുന്നത് സ്വപ്നം കാണുക, അതിനുവേണ്ടി എഫേർട്ട് കൊടുക്കുക. നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു സെഷനിൽ കാണാം. Thank you all. അതിനെല്ലാം മുമ്പ് എല്ലാവരും പോയി ഓടിപ്പോയി അപ്ലൈ ചെയ്തേക്കുക, അതാണ് ഇമ്പോർട്ടൻറ്റ്.
നിങ്ങളിപ്പോൾ കുറേ ആൾക്കാർ പഠിക്കത്തില്ലായിരിക്കും, ഓക്കെ ഇപ്പോൾ വയ്യ, പക്ഷേ അപ്ലൈ ചെയ്തേക്കുക. നിങ്ങൾക്ക് ഒരാഴ്ച കഴിയുമ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് മാറും, ഉറപ്പാണ്. അപ്പോൾ അപ്ലൈ ചെയ്തേക്കുക. നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു സെഷനിൽ കാണാം. Thank you all.